നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മുട്ടടയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ പുനഃസ്ഥാപിച്ചു കൊണ്ടുള്ള വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടി റദ്ദാക്കിയതോടെ മുട്ടടയിൽ വൈഷ്ണയ്ക്ക് മത്സരിക്കാനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടി. വൈഷ്ണയുടെ പേര് തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷൻ 27-ാം വാർഡ് മുട്ടട പാർട്ട് നമ്പർ 5-ലെ വോട്ടർ പട്ടികയിൽ പുനഃസ്ഥാപിക്കാൻ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുകയാണ്. ഇന്ന് കഴിഞ്ഞ ദിവസം തന്നെ പേര് പുനഃസ്ഥാപിച്ച് കമ്മീഷനെ അറിയിക്കണമെന്നും കോർപ്പറേഷൻ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഈ സമയത്ത് ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് വൈഷ്ണയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹൈക്കോടതിയിൽ നിന്ന് തന്നെ വൈഷ്ണയ്ക്ക് അനുകൂലമായ ഒരു ഉത്തരവാണ് വന്നത്. അതായത് 24 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി മത്സരത്തിനിറങ്ങുമ്പോൾ വൃത്തികെട്ട അല്ലെങ്കിൽ മോശമായ രാഷ്ട്രീയം ആ കുട്ടിയുടെ നേർക്ക് ഉപയോഗിക്കരുതെന്ന് അടക്കമുള്ള ഒരു വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായതാണ്. വൈഷ്ണയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു പരാമർശം തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ തീരുമാനവും വൈഷ്ണയ്ക്ക് അനുകൂലമായി മാറിയിരിക്കുകയാണ്. ഈ സമയത്ത് വൈഷ്ണയെ അനുകൂലിച്ച് രംഗത്ത് വന്ന ചിലരെയൊക്കെ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് Rahul Mamkootathil MLA വൈഷ്ണയ്ക്ക് അനുകൂലമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിരുന്നു. Facebook പോസ്റ്റിലൂടെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രതികരണം. വൈഷ്ണയെ അനുകൂലിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നപ്പോൾ അത് പിണറായി സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെ കൃത്യമായൊരു താക്കീത് മുന്നറിയിപ്പും കൂടി, അത് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കൃത്യമായൊരു വെല്ലുവിളി കൂടിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ Facebook പോസ്റ്റിലൂടെ ഉയർത്തിയത്. 24 വയസ്സ് പ്രായമുള്ള കന്നിയംഗത്തിന് ഇറങ്ങുന്ന ഒരു KSU-കാരിയുടെ സ്ഥാനാർത്ഥിത്വം നിങ്ങൾക്ക് ഇത്രമേൽ അസ്വസ്ഥത ഉണ്ടാക്കിയെങ്കിൽ നിങ്ങളുടെ കൗണ്ട് ഡൗൺ തുടങ്ങിയെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നു പിണറായിസ്റ്റുകളെ എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫേസ്ബുക്കിലൂടെയുള്ള പ്രതികരണം. അതായത് പിണറായിസ്റ്റുകൾക്ക് കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു, ഒരു 24-കാരിയുടെ ഒരു സ്ഥാനാർത്ഥിത്വം നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്നു, അപ്പോൾ നിങ്ങളുടെ കൗണ്ട് ഡൗൺ തുടങ്ങിയെന്നാണ് അതിന്റെ അർത്ഥം എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ വാക്കുകൾ. എന്തായാലും വൈഷ്ണയ്ക്ക് അനുകൂലമായ ഒരു വിധി തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിയറിംഗ് നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് വോട്ട് പുനഃസ്ഥാപിക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. വോട്ടർ അപേക്ഷയിൽ കെട്ടിട നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയെന്ന് കാട്ടി CPM പ്രവർത്തകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത്. ഒരു പ്രത്യേക പ്രദേശത്തെ സാധാരണ താമസക്കാരാണെങ്കിൽ, വാസസ്ഥലം മാറുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റു തരത്തിൽ തിരിച്ചറിയാൻ സാധിക്കുമെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അർഹരാണ് എന്ന് നിഷ്കർഷിച്ചുകൊണ്ട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളതാണെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. തദ്ദേശ സ്ഥാപനം നൽകുന്ന വീട്ടു നമ്പരോ ഉടമസ്ഥാവകാശമോ വാടക കരാറോ ഒന്നും ഇതിലേക്ക് അവശ്യരേഖകളല്ല. പക്ഷേ ഇതിന്റെ അന്തസ്സത്ത ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ ഉൾക്കൊണ്ടിട്ടുണ്ടെന്നും കമ്മീഷൻ വ്യക്തമാക്കി. മാത്രമല്ല, വൈഷ്ണ രേഖകൾ ഹാജരാക്കിയിരുന്നു. വൈഷ്ണ ഹാജരാക്കിയ രേഖകൾ പരിഗണിക്കാതെയും ചട്ടപ്രകാരമുള്ള നടപടിക്രമങ്ങൾ പാലിക്കാതെയുമാണ് അന്തിമ വോട്ടർ പട്ടികയിൽ നിന്നും ഏകപക്ഷീയമായി പേര് നീക്കം ചെയ്തതെന്നും കമ്മീഷൻ വ്യക്തമാക്കി. Thiruvananthapuram municipal corporation electoral registration officer എടുത്ത നടപടിയും അതിന്മേൽ നൽകിയ അറിയിപ്പും നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും റദ്ദാക്കുന്നുവെന്നുമായിരുന്നു കമ്മീഷൻ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത്. വൈഷ്ണയുടെ വോട്ടർ പട്ടിക അപേക്ഷയിൽ കെട്ടിടത്തിന്റെ TC number 18/564 എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ നമ്പറിൽ താമസിക്കുന്നത് മറ്റൊരു കുടുംബമാണെന്നും വൈഷ്ണയ്ക്ക് ഇവരുമായി ബന്ധമില്ലെന്നും ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നില്ലെന്നുമായിരുന്നു CPM ആരോപണം ഉന്നയിച്ചത്. എന്നാൽ താൻ താമസിക്കുന്ന വീടിന്റെ നമ്പർ TC 18/2365 ആണെന്നും വോട്ടർ പട്ടികയിൽ പേരിനൊപ്പം ചേർത്തിരിക്കുന്ന നമ്പറിലാണ് അപേക്ഷ സമർപ്പിച്ചതെന്നും വൈഷ്ണ പറഞ്ഞു. ഇത് സംബന്ധിച്ച് കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പ് സെൽ ആവശ്യപ്പെട്ട രേഖകളും കൈമാറി. അമ്പലമുക്ക് വാർഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന വൈഷ്ണയുടെ പിതാവിന്റെ കുടുംബ വീട് മുട്ടട വാർഡിലാണ്. ഈ മേൽവിലാസമാണ് എല്ലാ രേഖകളിലും ഉള്ളത്. തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡിലെ നമ്പറും ഇതാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇതേ വിലാസത്തിലെ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തിരുന്നു. വീട്ടു നമ്പർ മാറി രേഖപ്പെടുത്തിയതിനാൽ യഥാർത്ഥ നമ്പർ 18/2365 ആണെന്നുള്ള സത്യവാങ്മൂലം കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പ് സെല്ലിലെ ഉദ്യോഗസ്ഥർ കൈപ്പറ്റിയില്ലെന്നും സ്പീഡ് പോസ്റ്റ് വഴി അപേക്ഷ സെല്ലിലേക്ക് അയക്കുകയായിരുന്നുവെന്നായിരുന്നു വൈഷ്ണ പരാതി ഉന്നയിച്ചത്. എന്തായാലും ഈ ഒരു വൈഷ്ണ സുരേഷിന്റെ വോട്ട് ഒഴിവാക്കിയ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ നടപടിക്രമങ്ങളിലെ ഗുരുതര വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വൈഷ്ണയ്ക്ക് അനുകൂലമായ ഉത്തരവിറക്കിയത്. നിയമവിരുദ്ധമായി ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ സ്വീകരിച്ച നടപടികൾ തെറ്റാണെന്ന് ഹിയറിംഗിലൂടെ തെളിയിക്കാനായതാണ് വൈഷ്ണയ്ക്ക് തുണയായത്. വൈഷ്ണയുടെ വാദങ്ങൾ കേൾക്കാതെ വോട്ടർ പട്ടികയിൽ നിന്ന് പേരൊഴിവാക്കാൻ ഏകപക്ഷീയമായാണ് തീരുമാനമെടുത്തതെന്നും കമ്മീഷൻ നിരീക്ഷിച്ചു. വൈഷ്ണയെ മത്സര രംഗത്ത് നിന്ന് മാറ്റി നിർത്താനുള്ള ബോധപൂർവമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് നടന്നതെന്ന കോൺഗ്രസ് ആരോപണം ശരിവയ്ക്കുന്ന കാര്യങ്ങളാണ് ഉത്തരവിലുള്ളതെന്നത് വ്യക്തം. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ ഹിയറിംഗിലായിരുന്നു ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ ഏകപക്ഷീയമായ നടപടികൾ പുറത്തേക്ക് വന്നത്. വീട്ടു നമ്പറിലെ 3 എന്നത് തെറ്റായി 18 എന്ന് രേഖപ്പെടുത്തിയതാണെന്ന വൈഷ്ണയുടെ വാക്കുകൾ അംഗീകരിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിരുന്നു. എങ്കിൽ ദിവസങ്ങൾക്ക് മുൻപേ തീരേണ്ട പ്രശ്നമാണ് ഹൈക്കോടതി കയറിയതും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലെത്തിയതും. മാത്രമല്ല, മുട്ടടയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ആരും മലയാളികൾ ഒന്നടങ്കം അത് ആരാണെന്ന് പറയും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചത്. വൈഷ്ണയുടെ വോട്ടുമായി ബന്ധപ്പെട്ട് കെട്ടിട നമ്പറിലെ പിഴവ് ചൂണ്ടിക്കാട്ടി CPM പ്രവർത്തകനായ ധനേഷ് കുമാറാണ് പരാതി നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് നവംബർ 12-ന് രാവിലെ 11-ന് നടത്തിയ ഹിയറിംഗിൽ പരാതിക്കാരനെത്തി രേഖകൾ ഹാജരാക്കാതിരുന്നപ്പോൾ തന്നെ ആക്ഷേപം തള്ളാമായിരുന്നുവെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. വൈഷ്ണയുടെ അസാന്നിധ്യത്തിൽ പരാതിക്കാരൻ നൽകിയ മൊഴി ഹിയറിംഗിന്റെ ഭാഗമായി സ്വീകരിക്കാനാകില്ല എന്ന നിലപാടും കമ്മീഷൻ മുന്നോട്ട് വച്ചു. പരാതിക്കാരന്റെ ഈ മൊഴി സ്വീകരിച്ച് തൊട്ടടുത്ത ദിവസം വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നീക്കുകയായിരുന്നു. ഇത് ഒരു തരത്തിൽ ന്യായീകരിക്കാൻ കഴിയുന്നതല്ല എന്നാണ് കമ്മീഷൻ ഉത്തരവിൽ പറയുന്നത്. ഹിയറിംഗിൽ വൈഷ്ണ ഹാജരാക്കിയ രേഖകൾ പരിഗണിക്കാൻ ഇലക്ട്രൽ ഓഫീസർ തയ്യാറായില്ലെന്നും കമ്മീഷന്റെ വിലയിരുത്തൽ. മാത്രമല്ല, ഈ ഹിയറിംഗിൽ ഉദ്യോഗസ്ഥവാദം പൊളിഞ്ഞു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. നവംബർ 12-ന് നടത്തിയ ഹിയറിംഗിൽ കെട്ടിട നമ്പർ സംബന്ധിച്ച് വൈഷ്ണ നൽകിയ സത്യവാങ്മൂലവും പരിഗണിക്കപ്പെട്ടില്ല. പക്ഷേ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ ഹിയറിംഗിൽ വൈഷ്ണ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചതോടെ ഉദ്യോഗസ്ഥരുടെ വാദങ്ങളും പൊളിഞ്ഞടുങ്ങുകയായിരുന്നു. 18/564 എന്ന കെട്ടിട നമ്പറാണ് വൈഷ്ണ അപേക്ഷയിൽ രേഖപ്പെടുത്തിയിരുന്നത്. 3/564 എന്ന ശരിയായ നമ്പർ അബദ്ധത്തിൽ തെറ്റായി രേഖപ്പെടുത്തിയതായിരുന്നു. മൂന്നാം വാർഡ് പിന്നീട് 18-ാം വാർഡാകുകയും വീട്ടു നമ്പർ 18/2365 ആകുകയും ചെയ്തെന്ന് പിന്നീട് വൈഷ്ണ അറിയിച്ചിരുന്നു. എന്നാൽ ഇത് പരിഗണിക്കാതെ 18/564 എന്ന കെട്ടിടം തിരഞ്ഞുപോയ അധികൃതർ അവിടെ വൈഷ്ണ താമസമില്ലെന്ന് കണ്ടെത്തി വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കുകയായിരുന്നു. തികച്ചും സാങ്കേതികമായ പിഴവാണെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഹിയറിംഗിൽ ബോധ്യപ്പെട്ടതോടെ വൈഷ്ണയ്ക്കും കോൺഗ്രസിനും അത് ആശ്വാസമായി മാറി. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ രമേശ് ചെന്നിത്തല, അതായത് CPM നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം കൂടി നോക്കാം. നഗരസഭയിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാളായി മത്സരിക്കുന്ന വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം എതിരാളികളെ ചകിതരാക്കിയെന്ന് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. അതിന്റെ ഉദാഹരണമാണ് വോട്ടവകാശം തടയാൻ ശ്രമിച്ചതിന് പിന്നിൽ. സ്വന്തം വിലാസത്തിൽ 28 കള്ളവോട്ടുള്ള ഒരാളാണ് വൈഷ്ണയുടെ വോട്ടവകാശം റദ്ദാക്കാൻ ശ്രമിച്ചത്. ഒടുവിൽ സത്യം വിജയിച്ചെന്നും ചെന്നിത്തല പറഞ്ഞു. നഗരസഭ മുട്ടട വാർഡിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന് വോട്ടവകാശം പുനഃസ്ഥാപിച്ചത് നിയമവാഴ്ചയുടെ വിജയമാണെന്ന് KPCC president Sunny Joseph പ്രതികരിച്ചു. CPM-ന്റെ അന്യായമായ ഭരണ ദുസ്വാധീനമാണ് വൈഷ്ണയ്ക്ക് വോട്ടവകാശം നിഷേധിച്ചതെന്നും വൈഷ്ണയ്ക്ക് കോടതി ചെലവ് നൽകാൻ തിരുവനന്തപുരം നഗരസഭ ബാധ്യസ്ഥരാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.